നമസ്കാരം, എല്ലാവർക്കും way to P S C YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ചാണ്. അപ്പോൾ നമുക്കാകെ മൊത്തം പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതിയാണുള്ളത്. ഇതിൽ ഇമ്പോർട്ടൻ്റായി പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് കാലയളവിലാണ് ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് കാർഷിക വികസനമായിരുന്നു. ഇതിൽ പ്രധാനമായിട്ടും ഊന്നൽ നൽകിയിട്ടുള്ളത് കൃഷിക്കും ജലസേചനത്തിനും ഊർജത്തിനുമായിരുന്നു. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം കാർഷിക വികസനം. ഈ പദ്ധതി അറിയപ്പെടുന്ന പേര് ഹറോൾഡ് ഡോമർ മാതൃക എന്നാണ്. ഈ പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് കെ എൻ രാജാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി പാർലമെന്റിൽ അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഇനി നമുക്ക് ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടിരുന്നത് എത്രയാണെന്ന് നോക്കാം. അത് രണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനമായിരുന്നു. എന്നാൽ കൈവരിച്ചത് മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണ്. ഇനി നമുക്ക് ഈ കാലയളവിൽ വന്ന പ്രധാനപ്പെട്ട വികസന പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിന് U G C University Grants Commission നിലവിൽ വന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് വേമ്പനാട്ട് കായലിൽ തോട്ടപ്പള്ളി സ്പിൽവേയും ആരംഭിച്ചു. ഇനി രണ്ട് ജലസേചന പദ്ധതികളെക്കുറിച്ചാണ് പറയുന്നത്. ഹിരാക്കുഡ് ജലസേചന പദ്ധതി, ഇത് മഹാനദിയിൽ ഒഡീഷയിൽ സ്ഥാപിച്ചത് ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതി സമയത്താണ്. അതേപോലെ തന്നെ ഭക്രാനങ്കൽ ജലസേചന പദ്ധതി ഈ സത്ലജ് നദിയിൽ പഞ്ചാബ് ഹിമാചൽ പ്രദേശിൽ സ്ഥാപിച്ചതും ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതി സമയത്താണ്. പിന്നീട് അഞ്ച് I I ടികളും ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതി സമയത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് പറയാനുള്ളത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് കാലഘട്ടത്തിലാണ് ഈ രണ്ടാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം വ്യാവസായിക വളർച്ചയായിരുന്നു. ഈ രണ്ടാം പഞ്ചവത്സര പദ്ധതിയെ പി സി മഹൽനോബിസ് മാതൃക എന്ന് കൂടി അറിയപ്പെടുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടത് എത്രയാണെന്ന് നോക്കാം. അത് നാല് പോയിൻറ്റ് അഞ്ച് ശതമാനമായിരുന്നു. എന്നാൽ കൈവരിച്ചത് നാല് പോയിൻറ്റ് ഒന്ന് ശതമാനം. ഈ സമയത്ത് മൂന്ന് സ്റ്റീൽ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് റൂർക്കേല ജർമ്മനിയുടെ സഹായത്തോടെ ഒഡീഷയിൽ സ്ഥാപിച്ചതാണ്. അടുത്തത് ദുർഗാപൂർ, ഇത് ബ്രിട്ടൻ്റെ സഹായത്തോടെ പശ്ചിമ ബംഗാളിൽ സ്ഥാപിച്ചതാണ്. അടുത്തത് ഭിലായ്, ഇത് റഷ്യയുടെ സഹായത്തോടെ ഛത്തീസ്ഗഡിൽ സ്ഥാപിച്ചതാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയതാണ് ഈ മൂന്നെണ്ണം, അതെന്തായാലും പഠിക്കാം. ഈ സമയത്ത് തന്നെയാണ് Chittaranjan locomotive, Perambur coach factory എന്നിവ സ്ഥാപിച്ചതും.
ഇത്രയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് പറയാനുള്ളത്. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് കാലഘട്ടം നടപ്പിലാക്കിയ പദ്ധതിയാണ്. ഇതിൻ്റെ ലക്ഷ്യം സ്വയം പര്യാപ്തത, സാമ്പത്തിക വ്യവസ്ഥ, കൃഷിക്കും വ്യവസായത്തിനും തുല്യ പരിഗണന, ഭക്ഷ്യ സ്വയം പര്യാപ്തത നേടുക ഇവയൊക്കെ ആയിരുന്നു. ഇതിൻ്റെ വളർച്ചാ നിരക്ക് ലക്ഷ്യം വെച്ചത് അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനമായിരുന്നു. എന്നാൽ കൈവരിച്ചത് രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം മാത്രമായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്ത്യ ചൈന യുദ്ധവും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും നടന്നത് കാരണമാണ് ഈ പദ്ധതികളെല്ലാം മുടങ്ങിപ്പോയത്. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് വരെ ഈ സാമ്പത്തിക വ്യവസ്ഥ തകർന്നതിനാൽ വാർഷിക പദ്ധതികളാണ് നടപ്പിലാക്കിയത്. ഈ കാലയളവിനെയാണ് പ്ലാൻ ഹോളിഡേ എന്ന് അറിയപ്പെടുന്നത്. ഡോക്ടർ എം എസ് സ്വാമിനാഥൻ്റെ നേതൃത്വത്തിൽ ഈ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചതും ഈ കാലഘട്ടത്തിൽ തന്നെയാണ്. ധാരാളം പ്രൈമറി വിദ്യാലയങ്ങൾ ഗ്രാമീണ മേഖലകളിൽ സ്ഥാപിച്ചതും ഈ സമയത്ത് തന്നെയാണ്. നാലാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് വരെയുള്ള കാലയളവിലാണ് ഈ നാലാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. ഈ പഞ്ചവത്സര പദ്ധതിയിൽ ഗാഡ്ഗിൽ യോജന മോഡലാണ് നടപ്പിലാക്കിയത്. ഈ സമയത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുക, സ്വയം പര്യാപ്തത നേടുക, ജനപ്പെരുപ്പം തടയുക, കൃഷി ജലസേചന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു. ഇതിൻ്റെ വളർച്ചാ നിരക്ക് ലക്ഷ്യം വെച്ചത് അഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനമായിരുന്നു. എന്നാൽ കൈവരിച്ചത് മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഈ കാലയളവിലാണ് ബാങ്ക് ദേശസാൽക്കരണം നടത്തിയത്. ഇന്ത്യയുടെ ആദ്യത്തെ അണുപരീക്ഷണം പൊഖ്രാനിൽ നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മെയ് പതിനെട്ടിനാണ്. അതും ഈ സമയത്ത് തന്നെയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെയുള്ള കാലയളവിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഈ പഞ്ചവത്സര പദ്ധതിയുടെ മോഡൽ ഡി ഡി ധർ മോഡലായിരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഖരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം ഈ പദ്ധതിക്കാലത്താണ് പറയപ്പെട്ടത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ദിരാഗാന്ധി ഇരുപതിന പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ സമയത്ത് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഇതിനുശേഷം, അതായത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അധികാരത്തിൽ വന്ന ജനതാ ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതി റദ്ദാക്കി. അതായത് ഈ പദ്ധതിയുടെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ അത് റദ്ദാക്കി.
അതിനുശേഷം പിന്നീട് വന്നത് റോളിംഗ് പ്ലാൻ ആണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലയളവിലാണ് നടപ്പിലാക്കിയത്. ഗുണ്ണാർ മിർദൽ ഏഷ്യൻ ഡ്രാമ എന്ന സാമ്പത്തിക ശാസ്ത്ര പുസ്തകത്തിലൂടെ മുന്നോട്ട് വെച്ച റോളിംഗ് പ്ലാൻ മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലാണ് നടപ്പിലാക്കിയത്. ഇതാണ് ഈ റോളിംഗ് പ്ലാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അധികാരത്തിലെത്തിയ കോൺഗ്രസ് സർക്കാർ ഈ പദ്ധതി റദ്ദാക്കുകയും ചെയ്തു. ഇനി അടുത്തത് ആറാം പഞ്ചവത്സര പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് വരെയുള്ള കാലയളവിൽ നടപ്പിലാക്കിയ പദ്ധതികളാണ് ഈ ആറാം പഞ്ചവത്സര പദ്ധതി. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സാമ്പത്തിക സാങ്കേതിക സ്വാശ്രയത്വം, പൊതുമേഖലയ്ക്ക് പ്രാധാന്യം നൽകുക എന്നിവയായിരുന്നു. ഇനി വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടത് അഞ്ച് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു. എന്നാൽ കൈവരിച്ചത് അഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനം. ഈ കാലയളവിലെ പ്രധാനപ്പെട്ട വികസന പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. D W C R A, അതായത് Development of Women and Children in Rural Areas. പിന്നെ അടുത്തത് R L E G P, Rural Landless Guarantee Programme. അടുത്തത് I R D P, Integrated Rural Development Programme. അടുത്തത് N R E P, National Rural Employment Programme. ഇവയെല്ലാം നടപ്പിലാക്കിയത് ഈ ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയാണ് ഈ ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം. ഇതിൻ്റെ ലക്ഷ്യം ആധുനികവൽക്കരണം, ത്വരിതഗതിയിലുള്ള വികസനം, ഭക്ഷ്യധാന്യ ഉൽപ്പാദന വളർച്ച, സ്വയം പര്യാപ്തത എന്നിവയായിരുന്നു. ഇതിൻ്റെ വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടത് അഞ്ച് ശതമാനമായിരുന്നു. എന്നാൽ കൈവരിച്ചത് ആറ് ശതമാനമാണ്. വാർത്താവിനിമയ ഗതാഗത രംഗത്ത് വൻ പുരോഗതി ഉണ്ടായത് ഈ ഏഴാം പഞ്ചവത്സര കാലത്താണ്. ഈ സമയത്ത് എൻ ആർ ഇ പിയും ആർ എൽ ഇ ജി പിയും കൂടിച്ചേർന്ന് ജവഹർ റോസ്ഗാർ യോജന കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഏപ്രിൽ ഒന്നിനാണ് ഈ ജവഹർ റോസ്ഗാർ യോജന കൊണ്ടുവന്നത്. പിന്നീട് കേന്ദ്രത്തിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം കാരണം വാർഷിക പദ്ധതികളാണ് നടപ്പിലാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ വാർഷിക പദ്ധതികൾ നടപ്പിലാക്കി. ഇതിൽ വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടത് അഞ്ച് ശതമാനമായിരുന്നു. എന്നാൽ കൈവരിച്ചത് എട്ട് ശതമാനമായിരുന്നു. ഈ സമയത്ത് ധനകാര്യമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹമാണ് പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയത്. എട്ടാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള കാലയളവിലാണ് ഈ എട്ടാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. മൻമോഹൻ മോഡൽ എന്നാണ് ഈ പദ്ധതി അറിയപ്പെടുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം മാനുഷിക വികസനമായിരുന്നു. ഇതിൻ്റെ വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടത് അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനമായിരുന്നു. എന്നാൽ കൈവരിച്ചത് ആറ് പോയിൻറ്റ് എട്ട് ശതമാനമാണ്.
ഈ സമയത്താണ് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് പ്രവർത്തനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഒന്നിന് ഇന്ത്യ ലോകവ്യാപാര സംഘടനയിൽ അംഗമായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് പഞ്ചായത്തി രാജ് നില നിയമം നിലവിൽ വരികയും ചെയ്തു. ഇത്രയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്തിൽ നടപ്പിലാക്കിയത്. ഇനി അടുത്ത ഒൻപതാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ നടപ്പിലാക്കിയ പദ്ധതികളാണ് ഈ ഒൻപതാം പഞ്ചവത്സര പദ്ധതി. സ്വാതന്ത്ര്യത്തിൻ്റെ അൻപതാം വാർഷികത്തിൽ ആരംഭിച്ചതുകൊണ്ട് ഈ ഒൻപതാം പഞ്ചവത്സര പദ്ധതിയെ ജനകീയ പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം, ഗ്രാമീണ വികസനം എന്നതായിരുന്നു. വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടത് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. കൈവരിച്ചത് അഞ്ച് പോയിൻറ്റ് നാല് ശതമാനം മാത്രമാണ്. ഈ സമയത്ത് നിലവിൽ വന്ന പ്രധാനപ്പെട്ട വികസന പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കുടുംബശ്രീ ഈ കാലയളവിലാണ് നിലവിൽ വന്നത്. അതേപോലെ എസ് ജി ആർ വൈ സമ്പൂർണ്ണ ഗ്രാമീണ Rozgar Yojana, P M G S Y Pradhan Mantri Gram Sadak Yojana, S G S Y Swarna Jayanti Gram Swarozgar Yojana, അടുത്ത POTA prevention of terrorism act, ഇത് രണ്ടായിരത്തി രണ്ടിലാണ് നിലവിൽ വന്നത്. ഇവയെല്ലാം വന്നത് ഈ ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്. പത്താം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയാണ് ഈ പത്താം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. പ്രധാനപ്പെട്ട ലക്ഷ്യം സ്ത്രീ ശാക്തീകരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, തൊഴിലവസര വർധനവ്, ശിശുമരണ നിരക്ക് കുറയ്ക്കുക, സാക്ഷരതാ നിരക്ക് ഉയർത്തുക എന്നിവയായിരുന്നു. ഇതിൻ്റെ വളർച്ചാ നിരക്ക് ലക്ഷ്യം വെച്ചത് എട്ട് ശതമാനമാണ്. എന്നാൽ കൈവരിച്ചത് ഏഴ് പോയിൻറ്റ് എട്ട് ശതമാനം മാത്രമാണ്. ഈ സമയത്ത് ആരംഭിച്ച വികസന പദ്ധതികളാണ് കേരള വികസന പദ്ധതി, സർവശിക്ഷാ അഭിയാൻ രണ്ടായിരത്തി രണ്ടില്, രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ, പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ തന്നെ Jawaharlal Nehru National Urban Renewal Mission, പിന്നെ ഇമ്പോർട്ടൻ്റ് ആയത് രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയതാണ്. അത് പത്താം പഞ്ചവത്സര സമയത്താണ് ഈ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത്. അതെല്ലാവരും ഒന്ന് ഓർത്തു വെക്കുക. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ് ഈ പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. ഇതിൻ്റെ ലക്ഷ്യം സമഗ്ര വികസനമായിരുന്നു. വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടത് ഒൻപത് ശതമാനമാണ്. എന്നാൽ കൈവരിച്ചത് ഏഴ് പോയിൻറ്റ് ഒൻപത് ശതമാനം മാത്രമാണ്. ഈ സമയത്ത് നടപ്പിലാക്കിയ പദ്ധതികളാണ് രാഷ്ട്രീയ കൃഷി വികാസ് യോജന, ഇത് രണ്ടായിരത്തി ഏഴിലാണ് നടപ്പിലാക്കിയത്. രണ്ടായിരത്തി എട്ടില് ആം ആദ്മി ബീമാ യോജന നടപ്പിലാക്കി. ഇനി അടുത്ത് ഇമ്പോർട്ടൻ്റ് ആയതാണ് രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് നാലിന് വിദ്യാഭ്യാസ അവകാശ നിയമം കൊണ്ടുവന്നു. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നില് രാജീവ് ആവാസ് യോജന കൊണ്ടുവന്നു. സ്വാഭിമാനും ആധാറും കൊണ്ടുവന്നത് ഈ പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്.
അടുത്തത് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് നടപ്പിലാക്കിയത്. സുസ്ഥിര വികസനമായിരുന്നു ലക്ഷ്യം. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചോടെ ഈ പഞ്ചവത്സര പദ്ധതികളെല്ലാം നിർത്തലാക്കിയിട്ട് നീതി ആയോഗ് നിലവിൽ വന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. അതിനുശേഷം പഞ്ചവത്സര പദ്ധതികൾ ഉണ്ടായിട്ടില്ല. നീതി ആയോഗാണ് എല്ലാ പദ്ധതികളും നടപ്പിലാക്കുന്നത്. ഇത്രയാണ് നമുക്ക് പഞ്ചവത്സര പദ്ധതികൾ എന്ന ടോപ്പിക്കിൽ പറയാനുള്ളത്. അപ്പോൾ L D C special ക്ലാസ്സസിലെ ഇന്നത്തെ ടോപ്പിക്കാണ് ഈ പഞ്ചവത്സര പദ്ധതികൾ എന്നത്. പി എസ് സിയിലെ എല്ലാ പരീക്ഷയിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ് ഈ പഞ്ചവത്സര പദ്ധതി. അപ്പോൾ എല്ലാവരും ഇത് പഠിക്കുക. ഇതിൻ്റെ നോട്ട് ഞാൻ നമ്മൾ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മളെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ട് കൊടുക്കാം. നമ്മുടെ വീഡിയോസെല്ലാം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.